റാഗിങ്ങിനിരയായി മനോനില തെറ്റി ചികിത്സയിലാണ് കാസർഗോഡ് ചെറുവത്തൂരിലെ സാവിത്രി. പടന്നക്കാട് നെഹ്റു കോളേജിൽ പഠിക്കുമ്പോഴുണ്ടായ ദുരനുഭവമാണ് ഇവരുടെ ജീവിതം തകർത്തത്. കഴിഞ്ഞ 23 വർഷമായി ചികിത്സയിലാണ്.
പ്രീ ഡിഗ്രിക്ക് അഡ്മിഷൻ ലഭിച്ച് മൂന്നാം ദിവസമായിരുന്നു സംഭവം. പതിവ് പോലെ കോളേജിൽ പോയ സാവിത്രി തിരിച്ചു വന്നത് മനസ്സിൽ രോഷവുമായാണ്. സീനിയർ വിദ്യാർത്ഥികളുടെ തമാശകളാണ് സാവിത്രിയുടെ മനസ്സുലച്ചത്. പിന്നീട് കോളേജിൽ പോകാതെയായി. എപ്പോഴും മുറിയിൽ അടച്ചിരിക്കും. തന്റെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ചിന്തകളിൽ നിന്നും രക്ഷപ്പെടാനായി അവൾ സ്വന്തം കണ്ണുകളിൽ ഇരുൾ നിറച്ചു. സാവിത്രിയുടെ കുടുംബത്തിന് ഇന്നും അത് നടുക്കുന്ന ഓർമ്മകളാണ്.
ഇവൾ കേറുമ്പം രണ്ട് മൂന്ന് പിള്ളന്മാരിൻ്റെ പേരെന്തെന്ന് ചോദിച്ചിന്നോള് പറഞ്ഞിനി. നമ്മ പറഞ്ഞ് ഇനി ആര് ചോദിച്ചാലും അതിനെ കൊണ്ടൊരു പ്രശ്നമാക്കണ്ട, പിന്നെ നമ്മ കോളേജിക്കാരെടുക്ക ഒന്നും ഇത് പറഞ്ഞിട്ട. പിന്നെ ഇങ്ങനെ അവർ ഈ മന്ത്രി ജഡ്ജിയാറ്റം കടലാസ് ഇട്ടിട്ടാകുമ്പം കോളേജിലെല്ലാം മൊത്തം കടലാസ് ഇട്ടിട്ടാകുമ്പോൾ അവരറിഞ്ഞിട്ട് മൊത്തം വന്നിന് കോളേജിക്കാർ. വന്നിട്ട് അവർ പറഞ്ഞു, ഇവര് നല്ലൊരു കുട്ടിയായിരുന്നു, നിങ്ങളൊരു വിവരം നമ്മളോട് പറഞ്ഞില്ല എന്നെല്ലാം പറഞ്ഞിട്ട് നമുക്ക് ഈ വീട് ഈ പൊളിഞ്ഞു വീഴാനായ വീട്ടിൽ കൂട്ടിയിട്ട് കൊണ്ടുവരാൻ കഴിയും. എൻ്റെ വീടാണെങ്കിൽ ആരുമില്ല. പിന്നെ നമ്മ എന്തെന്നാക്കല്, കാണു മക്കളുമില്ല, പെണ്ണ് മക്കളാണ്.
കഴിഞ്ഞ 20 വർഷത്തിലേറെയായി നടക്കുന്ന ചികിത്സയിൽ ആരോഗ്യനിലയിൽ നല്ല പുരോഗതിയുണ്ട്. മകൾക്കായി അടച്ചുറപ്പുള്ള വീടൊരുക്കാൻ വകയില്ലാതെ നിസ്സഹായായി നിൽക്കുകയാണ് സാവിത്രിയുടെ അമ്മ വട്ടിച്ചി. 73-ാം വയസ്സിലും തൊഴിലുറപ്പ് പണിക്ക് പോയി കിട്ടുന്ന കൂലിയും പെൻഷനും മാത്രമാണ് കുടുംബത്തിന്റെ വരുമാനം. ഏതു നിമിഷവും നിലംപൊത്താവുന്ന കാലപ്പഴക്കമുള്ള വീട്ടിൽ സ്ത്രീകൾ മാത്രമാണ് താമസിക്കുന്നത്. സുമനസുകളുടെ സഹായം ലഭിച്ചാലേ അടച്ചുറപ്പുള്ള വീട്ടിലേക്ക് മാറുവാൻ സാധിക്കൂ. Kerala Vision News, Kasaragod.